നമ്മളൊക്കെ ജീവിതത്തിലായിരിക്കുന്നത് നമ്മുടെ കർത്താവ് നമ്മളെ ഏൽപ്പിച്ച് തന്ന ഓരോ റോളിനകത്താണ് നിങ്ങളുടെ ജോലി നിങ്ങളുടെ ജീവിതാന്തസ് നിങ്ങൾ ജനിച്ച സ്ഥലം വീട് ഇതൊക്കെ ദൈവം നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്ന റോളുകളാണ് കൊളോസോസിലങ്ങനെ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വാക്യങ്ങൾ നമ്മൾ കാണുകയാണ് നമ്മൾ എന്ത് ചെയ്താലും അത് കർത്താവിനെന്ന പോലെ കർത്താവിനോടുള്ള വർഷിപ്പായിട്ട് നമ്മൾ അതുപോലെ വേണം സിൻസിയറായിട്ട് ചെയ്യാനും എന്ത് കാര്യം ചെയ്താലും നമ്മൾ വീട്ടിലെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആട്ടെ ജോലിസ്ഥലത്തെ കാര്യങ്ങളാകട്ടെ ഇത് ഞാനിത് പറയുമ്പോൾ നിങ്ങളോട് എന്നോട് നമ്മൾ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഞാനീ പറയുന്നത് കേട്ടോ ഞാൻ പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ അല്ല പറയുന്നത് പൊളോസോസ് ലേഖനം മൂന്നാം മൂന്നാമധ്യായം നമ്മൾ കാണുന്ന ഒരു വചനം ഇങ്ങനെയാണ് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു വചനമാണ് അതായത് നമ്മൾ എന്ത് ചെയ്താലും അത് സിൻസിയറായി കർത്താവിനെന്ന പോലെ കർത്താവിനോടന്ന പോലെ കർത്താവിന് വേണ്ടി എന്ന പോലെ നമ്മൾ ചെയ്യണം കാരണം നമുക്ക് വേണ്ടി കർത്താവ് തന്നെ തന്നെ ശൂന്യനാക്കി സഗലത നമുക്കായി നൽകി തന്നു കഴിഞ്ഞു കർത്താവിന് ഇനി എന്തെങ്കിലും നൽകാനായിട്ടുണ്ടോ ദൈവം നമുക്ക് നൽകാനുള്ളതെല്ലാം തന്റെ പരിഹാര ബലിയിലൂടെ നൽകിക്കഴിഞ്ഞു ഇന്ന് ആ ദൈവത്തിന്റെ കൃപയാണ് നമുക്ക് ഓരോ ദിവസവും ഹോളി ഹോളിക്കമ്മിലൂടെ നമ്മൾ സ്വീകരിക്കുന്നത് പ്രാർത്ഥിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും ഒക്കെ അവസാന തുള്ളി രക്തവും ജലവും നൽകി കരി കർത്താവിന്റെ കുരിശിലെ കുറിശിന്റെ രൂപത്തേക്ക് നമ്മൾ കാണുന്നുണ്ട് കൈ വിരിച്ചു പിടിച്ച് അവസാന തുള്ളി രക്തം വരെ നൽകി നമുക്ക് വേണ്ടി സ്വന്തം ജീവനം നൽകി ആ ദൈവം തന്നെ തന്നെ നമുക്കായി നൽകി എല്ലാം നൽകി നമുക്ക് ഇനി ഒന്നും നൽകാനില്ല എല്ലാം നൽകി അതാണ് ഹോളി കമ്മ്യൂണിയൻ കർത്താവിൻ്റെ പരിശുദ്ധമായ ബലി അതിനോട് എല്ലാം നൽകപ്പെട്ടിരിക്കുകയാണ് ഇനി ആ കൃപ സ്വീകരിച്ച് നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഭൂമിയിലെ റോള് ഏറ്റവും ഭംഗിയായിട്ട് ആ കൃപയുടെ അഭിഷേകത്തിൽ ചെയ്ത് കർത്താവിൻ്റെ ആത്മാവിൻ്റെ നിറവിൽ നമ്മളായിരിക്കുക അങ്ങനെ കർത്താവിൽ നമ്മൾ ഈ ഭൂമിയിലെ റോള് കഴിഞ്ഞ് നമ്മളാരുടെ കൂടെയാണ് നമ്മൾ കർത്താവിൻ്റെ കൂടെയാണ് എഫ് എസ് എസ് ലേഖനം രണ്ടാധ്യായം നാല് മുതലുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നു കൃപയാൽ നമ്മൾ രക്ഷ പ്രാപിച്ചു ഇനി യേശുക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിൽ നമ്മൾ ഇരുത്തപ്പെട്ടിരിക്കുന്നു ഓരോ സ്ത്രീയും ഒരു കാര്യം കണ്ടുകൊണ്ട് ഓരോ സ്ത്രീയെ പറയുകയാണ് നമ്മൾ സ്വർഗത്തിൽ യേശുക്രിസ്തുവിനോടൊപ്പം ഇരുത്തപ്പെട്ടിരിക്കുന്നു ഇതാണ് സത്യം യേശോയോടൊപ്പമാണ് നമ്മൾ അപ്പോൾ ഈ ഭൂമിയിൽ വേറെ കമ്പാരിസനിലേക്കൊന്നും പോകേണ്ടത് ചിലപ്പോൾ നമ്മളിങ്ങനെ കമ്പാരിസനിലേക്കൊക്കെ പോകും മറ്റുള്ളവരെ ചിലപ്പോ ചില വ്യക്തികൾക്കുള്ള സൗകര്യങ്ങൾ ആയിരിക്കണം എന്നാൽ നിങ്ങൾക്കുള്ള സൗകര്യങ്ങള് ജീവിത സാഹചര്യങ്ങളും ഒക്കെ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തങ്ങളാണ് എന്നാൽ അതിന്റെ നടുവിൽ ഈശോയിൽ നിന്ന് ലഭിക്കുന്ന ആ കൃപയെ സ്വീകരിച്ച് കർത്താവ് കർത്താവേൽപ്പിച്ചു തന്ന ഉത്തരവാദിത്തമാണ് നമ്മുടെ ഈ ജീവിതയാത്ര എന്നുള്ള ബോധ്യത്തിൽ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ഓരോ കാര്യങ്ങളും നിർവഹിക്കുമ്പോൾ കർത്താവിൻ്റെ സമൃദ്ധിയും കർത്താവിൻ്റെ നിറവുകളും കർത്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിറയപ്പെടും വെളിപ്പെടും അതാണ് സംഘടനത്തിനും ഇരുപത്തി നമ്മൾ കാണുന്നുണ്ട് നന്മയും കരുണയും ആയുഷ്കാലം ഒക്കെയും നമ്മളെ പിന്തുടരും നല്ല സൗകര്യങ്ങൾ അനുഗ്രഹങ്ങൾ നന്മകൾ ഇതെല്ലാം ക്രിസ്തു അവസാനത്തുള്ളിൽ രക്തം വരെ നമുക്ക് നൽകിയ ദൈവത്തിലൂടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് വെളിപ്പെട്ട് വരും അതുകൊണ്ട് പെറുപുറുക്കേണ്ട ആവശ്യമില്ല ചിലപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു വ്യക്തിയോട് സംസാരിച്ചുപോലും അയാളിനോട് പറയുമായിരുന്നു ആ വ്യക്തി നല്ലൊരു വീട്ടിൽ ജനിച്ചുകൊണ്ടാണ് ഡോക്ടറാകാൻ പറ്റിയത് ഇങ്ങനെ ഒരു മോശം വീട്ടിൽ ജനിച്ചുകൊണ്ടാണ് എനിക്കൊരു ക്ലീനർ ആകാൻ ക്ലീനർ ഒരു ഒരു സാധാരണ ജോലിയിലാണ് അദ്ദേഹം എത്തി ചെയ്യുന്നത് ഒരു ഹൗസ് കീപ്പറായിട്ട് അപ്പം ഞാൻ അദ്ദേഹത്തോട് പറയുകയായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അത് ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്യുക കർത്താവിനോടുള്ള വർഷിപ്പ് എന്ന നിലയിൽ നിങ്ങളെ ഉയർത്തുന്നത് ദൈവമാണ് അടുത്ത സെക്കൻഡിൽ അടുത്ത ദിവസം നിങ്ങളെ ദൈവത്തിന് എപ്രകാരം ഉയർത്തണമെന്നുള്ളത് ദൈവത്തിനറിയാം അതുകൊണ്ടാണ് പത്രശ്രീയെ പഠിപ്പിക്കുന്നത് നമ്മൾ ദൈവത്തിന് ശക്തമായ കരത്തിൽ കരുത്താഴ്മയോടെ നിന്ന് നമ്മളെ ഏൽപ്പിച്ച കാര്യം കർത്താവിനോടുള്ള വർഷിപ്പ് നമ്മുടെ വർക്കെല്ലാം ദൈവത്തോടുള്ള വർഷിപ്പാണ് ആ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ദൈവത്തെ ദൈവം സാറ്റിസ്ഫൈഡ് ആകുന്നു ദൈവം സന്തോഷിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ ചെയ്തു തുടങ്ങാൻ വലിയൊരു സാറ്റിസ്ഫാക്ഷൻ നിറഞ്ഞു നിന്നുകൊണ്ട് നമുക്ക് ജോലി ചെയ്യുവാനും ഉത്തരവാദിത്തങ്ങൾ കംപ്ലീറ്റ് ചെയ്യുവാനും പഠിക്കുവാണെങ്കിൽ ആ പഠനത്തി മുന്നേറുവാനും പോസിറ്റീവായിട്ട് പുതിയ കരിയറിലേക്കൊക്കെ മുമ്പോട്ട് പോകാനും അങ്ങനെ ദൈവികമായ പദ്ധതികൾ ഫുൾഫിൽ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സ്വർഗ്ഗം നമ്മളെ വിളിച്ചിരിക്കുന്നു സ് മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് വചനത്തിൻ്റെ സർവ്വൈശ്വര്യം പരിശുദ്ധാത്മാവിന് വലിയൊരു അഭിഷേകം നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ചെയ്ത് നിർവഹിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുമാറാകട്ടെ ആമയോ